സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സിന് മുൻപ് വൃത്തിയാക്കേണ്ടത്? ഓപ്ഷൻസ്: മുഖം, യോനി, പൊക്കിൾ, സ്തനം. ഉത്തരം യോനി. സ്വയംഭോഗം അമിതമായാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കൂടും, ഉദ്ധാരണം കുറയും, ഉദ്ധാരണം കൂടും, ശരീരം തളരും. ഉത്തരം ഉദ്ധാരണം കുറയും. എന്നും സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കൂടും, രോഗം കൂടും, രോഗം കുറയും, ശരീരം തളരും. ഉത്തരം രോഗം കുറയും. ക്യാൻസർ സാധ്യത കൂടിയ രക്തഗ്രൂപ്പ്? Options: O positive group, A group, A B group, O negative group. ഉത്തരം എ ഗ്രൂപ്പ്. സ്ത്രീ യോനിയിൽ രണ്ടിൽ കൂടുതൽ വിരലിട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കൂടും, വേദന, രതിമൂർച്ച കൂടും, സുഖം കുറയും. ഉത്തരം വേദന. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പാൽ, തൈര്, ജ്യൂസ്, ഫ്രൂട്ട്സ്. ഉത്തരം തൈര്. സെക്സ് ചെയ്യാതിരുന്നാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം വലുതാകും, യോനി ചെറുതാകും, ആനന്ദം കൂടും, യോനി വലുതാകും. ഉത്തരം യോനി ചെറുതാകും. ലൈംഗികതയോട് താൽപര്യം കുറയുന്ന രോഗം? Options: pressure, sugar, allergy, thyroid. ഉത്തരം ഷുഗർ. പുരുഷലിംഗത്തിന്റെ വളർച്ച നിലയ്ക്കുന്ന വയസ്സ്? ഓപ്ഷൻസ്: മുപ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുപത്തിയൊന്ന്.
സ്ഥിരമായി വൃഷണവീക്കം വരുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, വന്ധ്യത, അലർജി, അറ്റാക്ക്. ഉത്തരം വന്ധ്യത. പ്രായമായവരിൽ പതിവായി കാണുന്ന രോഗം? ഓപ്ഷൻസ്: അറ്റാക്ക്, ക്യാൻസർ, ഉറക്കക്കുറവ്, അലർജി. ഉത്തരം ഉറക്കക്കുറവ്. നനഞ്ഞ വസ്ത്രം ധരിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അലർജി, പനി, അണുബാധ, ജലദോഷം. ഉത്തരം അണുബാധ. ഏത് ഓയിൽ പുരട്ടിയാലാണ് ലിംഗം മണിക്കൂറുകളോളം ഉദ്ധരിച്ചു നിൽക്കുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, കരിഞ്ജീരക ഓയിൽ, ഒലിവെണ്ണ. ഉത്തരം കരിഞ്ജീരക ഓയിൽ. സെക്സ് സമയത്ത് സ്ത്രീകൾ കൂടുതൽ ചുംബനം ആഗ്രഹിക്കുന്ന ഭാഗം? ഓപ്ഷൻസ്: യോനി, സ്തനം, കഴുത്ത്, ചുണ്ട്. ഉത്തരം കഴുത്ത്. സെക്സിൽ പുരുഷൻ കരുത്തനാണ് എന്നതിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: നീണ്ട മൂക്ക്, താടി വളർച്ച, വടിവൊത്ത ശരീരം, ഉയരം കൂടുതൽ. ഉത്തരം വടിവൊത്ത ശരീരം. സ്ത്രീകൾക്ക് ലൈംഗിക വികാരം അടക്കാതായാൽ തുടിക്കുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി. വിവാഹത്തിനു ശേഷം സ്ത്രീകളുടെ സ്തനം വലിപ്പം വയ്ക്കാൻ കാരണം? ഓപ്ഷൻസ്: സ്തനം മസാജ്, ഹോർമോൺ, സെക്സ് ചെയ്യൽ, വ്യായാമം. ഉത്തരം ഹോർമോൺ. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് സെക്സിനോട് താല്പര്യം കുറയുന്നത്? ഓപ്ഷൻസ്: ഉയരക്കുറവ്, മുഖക്കുരു, ചെറിയ സ്തനം, മെലിഞ്ഞത്. ഉത്തരം മുഖക്കുരു.
സെക്സ് സമയത്ത് സ്ത്രീയുടെ ഏത് ഭാഗത്താണ് സോഫ്റ്റായി കടിക്കേണ്ടത്? ഓപ്ഷൻസ്: യോനി, കഴുത്ത്, സ്തനം, കവിൾ. ഉത്തരം സ്തനം. അടുക്കളയിൽ എന്ത് സൂക്ഷിച്ചാലാണ് രോഗങ്ങൾ വിട്ടുമാറാത്തത്? ഓപ്ഷൻസ്: അരി, കടുക്, മരുന്ന്, പാത്രം. ഉത്തരം മരുന്ന്. ഓറൽ സെക്സ് ചെയ്താൽ ഏത് അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയും? ഓപ്ഷൻസ്: ദഹനക്കേട്, ക്യാൻസർ, വിശപ്പ്, കൂർക്കം വലി. ഉത്തരം ക്യാൻസർ. പുരികത്തിന് കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അഹങ്കാരി, ഭാഗ്യവതി, ദേഷ്യക്കാരി, ദുഃഖിത. ഉത്തരം ഭാഗ്യവതി. സ്ഖലനത്തിനു ശേഷം പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വിറയൽ, തളർച്ച, വേദന, ദേഷ്യം. ഉത്തരം തളർച്ച. ബെഡ്റൂമിൽ എന്തു സൂക്ഷിച്ചാലാണ് കലഹം കൂടുന്നത്? ഓപ്ഷൻസ്: ക്ലോക്ക്, മരുന്ന്, ചെരുപ്പ്, സൂചി. ഉത്തരം ചെരുപ്പ്. ഏത് ഭക്ഷണമാണ് പുരുഷലിംഗ ബലം കൂടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: പാൽ, പഞ്ചസാര, മത്സ്യം, പച്ചക്കറി. ഉത്തരം മത്സ്യം. വെറും വയറ്റിൽ ശരീരത്തിന് ഗുണകരമായ ഭക്ഷണം? ഓപ്ഷൻസ്: തൈര്, ചായ, നെയ്യ്, പുട്ട്. ഉത്തരം നെയ്യ്. മലബന്ധത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ബദാം, ഉണക്കമുന്തിരി, നിലക്കടല, പിസ്ത.
ഉത്തരം ഉണക്കമുന്തിരി. അടുക്കളയിലെ ഏത് വസ്തുവാണ് ഒരിക്കലും ദാനമായി കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്. വീട്ടിനുള്ളിൽ ചെരുപ്പിട്ടു നടന്നാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഭാഗ്യം, സമ്പത്ത്, ദാരിദ്ര്യം, രോഗം. ഉത്തരം ദാരിദ്ര്യം. വ്യായാമം ഇല്ലാത്തവർക്ക് വരുന്ന രോഗം? Options: cancer, attack, pressure, sugar. ഉത്തരം അറ്റാക്ക്.